ഹലോ, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്തോ? കഴുത്തിന് ചുറ്റും വരുന്ന ആ ഒരു ഡാർക്ക്നെസ് നമ്മൾ എങ്ങനെ കുറയ്ക്കാം, അതും വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ എന്താ പറയുക, എൻ്റെ അടുത്ത് എങ്ങനെയാണ് ഓയിലി സ്കിന്നിന് ഡ്രൈ സ്കിന്നിന് ഡെയിലി റൊട്ടീനിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ആക്ച്വലി നമ്മൾ ഏത് സ്കിന്നാണെന്നുണ്ടെങ്കിൽ ആ ഡൗട്ട് കുറേ വരുന്നുണ്ട്. CTM process നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, മോയ്സ്ചറൈസർ കൊടുക്കുക. ഇത് നമ്മളുടെ ഡെയിലി റൊട്ടീനിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് CTM, cleansing, toning, moisturiser. അപ്പോൾ അത് ചെയ്താലേ നമ്മളുടെ സ്കിൻ കെയർ റൊട്ടീൻ അത് കൊടുത്താലേ നമ്മളുടെ സ്കിൻ എപ്പോഴും ടാനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല പോലെ നമ്മളുടെ സ്കിൻ എപ്പോഴും ഹെൽത്തി ആയിട്ടും നന്നായിട്ടും ഇരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ CTM എന്നുള്ള പ്രൊസീജിയർ കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആക്ച്വലി ഇന്നത്തെ വീഡിയോ അതല്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യങ്ങളൊന്ന്, നിങ്ങൾ ഷോപ്സിലൊക്കെ ഷീറ്റ് മാസ്ക് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ ഷീറ്റ് മാസ്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. എന്താണ് ഷീറ്റ് മാസ്ക്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ആക്ച്വലി ഷീറ്റ് മാസ്ക് എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ ഒരു പാക്കിലായിട്ട് വരും. അപ്പോൾ ഈ ഷീറ്റ് മാസ്കിൻ്റെ യൂസ് എന്താണ്, ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു, അതിന് മുമ്പ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മൾ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങളൊരു മേക്ക് ഓവറൊക്കെ ചെയ്യുന്നു, പെട്ടെന്ന് എവിടെയെങ്കിലും പുറത്തേക്ക് പോകാനൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളുടെ ഫേസ് കുറച്ച് ഡള്ളായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഷീറ്റ് മാസ്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ മേക്കപ്പ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ റിസൾട്ടായിരിക്കും ഉണ്ടാവുക. അത് കൂടാതെ നമുക്ക് വരുന്നത് മാസ്കിൻ്റെ ഏറ്റവും നല്ല ഉപയോഗം എന്ന് പറയുന്നത് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനാണ് ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യുന്നത്. സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ, സ്കിൻ എപ്പോഴും നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്തിരുന്നാൽ മാത്രമേ നമുക്ക് അത്രയും ഒരു സ്കിന്നിലേക്ക് നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. എന്ത് ഒരു ചെറിയൊരു സെൽഫ് മേക്കപ്പ് ചെയ്യാനാണെങ്കിൽ പോലും നിങ്ങളെപ്പോഴും സ്കിൻ ഹൈഡ്രേറ്റ്, അതിനാണ് നമ്മൾ മോയ്സ്ചറൈസർ ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് കൂടാതെ നിങ്ങൾക്കിതുപോലൊരു മാസ്കും കൂടി ഡെയിലി ചെയ്യണമെന്ന് പറയുന്നില്ല. ഇതിൻ്റെ ഗുണം നിങ്ങൾ ഡെയിലി ചെയ്തത് കൊണ്ട് നിങ്ങളുടെ സ്കിൻ ഭയങ്കര ബ്രൈറ്റ് ആവുകയോ വെളുക്കുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. ഓൺലി ഹൈഡ്രേഷൻ മാത്രമാണ്, അതായത് സ്കിന്നിനെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യുക എന്നുള്ളത് പർപ്പസ് മാത്രമാണ് ഈ ഷീറ്റ് മാസ്കിനുള്ളത്. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നിലുള്ള എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ആവും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലവർ പറയും ചാർക്കോളുടെ ഇതുപോലെ ഷീറ്റ് മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ പോർസ് എല്ലാം കുറയുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലും ഇല്ല. ഈ ഷീറ്റ് മാസ്ക് കൊണ്ടുള്ള യൂസ് എന്ന് പറയുന്നത് സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വല്ല തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റുക. അതുപോലെ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോകുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ഒരു മാസ്ക് ഇട്ട് ഇതുപോലെ ഒരു ഷീറ്റ് മാസ്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക മേക്കപ്പിൻ്റെ റിസൾട്ട് നല്ലപോലെ ഉണ്ടാവും. പ്ലസ് നമുക്ക് നല്ലൊരു മേക്കപ്പ് നല്ല ഫിനിഷിങ്ങും ലോങ് ലാസ്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മളൊരു സെൽഫ് മേക്കപ്പ് ചെയ്യാനാണെങ്കിലും ഇതുപോലെ ഒരു ഫങ്ഷൻ ഉണ്ട്, ഒരു കല്യാണത്തിന് പോകണം, നിങ്ങൾക്ക് എന്താ പറയുക ശരിക്കും ഒരു ഇത് ഫേഷ്യലൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഫേസ് ഒരു മാതിരി തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു മാസ്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണെന്നുള്ളവർക്കും മാസ്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഷീറ്റ് മാസ്ക് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എന്താ ഉള്ളത്, അപ്പോൾ അതും കൂടി നമുക്കിപ്പോൾ നോക്കാം. ഇതുപോലെ കിട്ടും. ഞാൻ ആക്ച്വലി ഇത് നൈക്കയുടെ ഷീറ്റ് മാസ്ക് ആണ് കേട്ടോ. നൈക്കയുടെ ഞാനിപ്പോൾ കുറേ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്തതിൽ ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ള ഒരു മാസ്കാണ് നൈക്കയുടെ ഷീറ്റ് മാസ്ക്. ഇത് ഗോൾഡാണ്. ഇതുപോലെ പല രീതിയിലും വരുന്നുണ്ട്. ആൽമണ്ടിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ അലോവേരയുണ്ട്, റൈസ് വാട്ടറിൻ്റെ ഉണ്ട്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. റൈസ് വാട്ടറിൻ്റെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഓൾ സ്കിൻ ടൈപ്പിന് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. അതിനകത്ത് ഇതുപോലെ മാസ്ക് ഉണ്ടാവും. ഇതൊരു ഇതുമില്ല. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ ഫേസ് നല്ല പോലെ ക്ലെൻസർ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം, വൈപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ മാസ്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇതുപോലെ നമുക്ക് കിട്ടും. എന്നിട്ട് ഫേസ് നല്ല പോലെ ക്ലീൻ ചെയ്ത് ഫേസിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. മനസ്സിലായോ? ഇങ്ങനെ വെച്ച് കൊടുക്കാം. നല്ലൊരു കൂളിംഗ്. ഞാൻ ഇപ്പോൾ വയ്ക്കുന്നില്ല, ഇതിൽ ഉണ്ടോ വെച്ചപ്പോൾ തന്നെ അറിയണ കണ്ടോ, ഇതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് എന്താ ഉള്ളത്, മോയ്സ്ചറാണുള്ളത്. കണ്ടോ, നനവ് കണ്ടോ? സോ ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും മോയ്സ്ചറാണ്. സോ ഇതിനകത്ത് വേറെ ഒന്നും തന്നെ ഇല്ല. ഇതൊരു ഷീറ്റാണ്. ഇത് മോയ്സ്ചറിൽ ഡിപ്പ് ചെയ്ത് ഇട്ടേക്കുവാണ്. നല്ലൊരു കൂളിംഗ് ഫീലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രയും നല്ല കൂള് കിട്ടുമ്പോൾ എന്താവും, നമ്മളെ സ്കിന്നിന് ഭയങ്കര ഒരു റീഫ്രഷ്മെൻറ്റ് ഉണ്ടാവും, നല്ലൊരു ഹൈഡ്രേഷനൊക്കെ നല്ല പോലെ നടക്കും, നമുക്കൊരു ഫ്രഷ് എനർജി ഫീൽ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഷീറ്റ് മാസ്ക്. അപ്പോൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, ഇതുപോലെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അപ്പോൾ ഒരു ടിഷ്യൂ എന്തെങ്കിലും വെച്ച് വൈപ്പ് ചെയ്തെടുത്തേക്കുക. അതിന് ശേഷം മാസ്ക് ഇട്ട് കൊടുക്കുക. 15 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക, 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ മാസ്ക് കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ 15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, മാസ്ക് റിമൂവ് ചെയ്യുക. എന്തിനാണ് ഈ 15 മിനിറ്റ് നമ്മൾ പറഞ്ഞത്? ഞാനിതിനകത്ത് തന്നെ ഇട്ട് വയ്ക്കുക. 15 മിനിറ്റ് പറഞ്ഞത് എന്തിനാ? 15 മിനിറ്റ് കൊണ്ട് ഇതിലുള്ള മോയ്സ്ചർ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യാനുള്ള വലിച്ചെടുക്കാനുള്ളൊരു ടൈമാണ്. അപ്പോൾ അതിലുള്ള കംപ്ലീറ്റ് മോയ്സ്ചറൈസറും നമ്മളുടെ സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ്സ് ഒക്കെ വെയിറ്റ് ചെയ്താലേ അത് കംപ്ലീറ്റ് കിട്ടത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ടു ഡ്രൈ സ്കിന്നാണെങ്കിൽ 15 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്താവും, നമ്മളുടെ സ്കിൻ ഒന്നുകൂടെ നല്ല ഗ്ലോ ആയിട്ട് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് കൊറിയൻ ലുക്ക് അല്ലെങ്കിൽ ഗ്ലാസ് ലുക്ക് നല്ല ഫ്ലോലെസ് ആയിട്ട് മേക്കപ്പ് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ഷീറ്റ് മാസ്ക് കൊണ്ട് നമുക്ക് യൂസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഷീറ്റ് മാസ്ക് ഒരിക്കലും നമുക്ക് ഫേസിനൊരു ട്രീറ്റ്മെൻറ്റ് പോലെയോ, നമ്മൾ സാധാരണ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ പാക്കൊക്കെ ഇടാറുണ്ട്. പാക്കിൽ നമുക്കൊരുപാട് ട്രീറ്റ്മെൻറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? ഓരോ ഫേഷ്യലിലും ഓരോ രീതിയിലുള്ള ഫേഷ്യൽസാണ്. ഫേഷ്യൽസ് എല്ലാം തന്നെ ട്രീറ്റ്മെൻറ്റ് ബേസിലാണ് പോകുന്നത്. അപ്പോൾ ഈ മാസ്ക് ഒരിക്കലും ട്രീറ്റ്മെൻറ്റ് അല്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി. ഇത് ഇട്ടത് കൊണ്ട് പെട്ടെന്ന് വെളുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തുമില്ല. പക്ഷെ നമുക്ക് നല്ലപോലെ സ്കിൻ നല്ല ഗ്ലോ ആവാനും ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഗ്ലോ ആവാനെന്ന് വെച്ചാൽ നിങ്ങൾ ഡെയിലി ഇട്ടിട്ട് ഡെയിലി ഗ്ലോ ആവണമെന്നല്ല, നിങ്ങളൊരു മേക്കപ്പോ കാര്യങ്ങളോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇട്ടിട്ട് നിങ്ങൾ ചെയ്താൽ കുറച്ചും കൂടെ ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ ഇനി എപ്പോഴും നിങ്ങളിതുപോലെ ഷോപ്പുകളിലെല്ലാം ഷീറ്റ് മാസ്ക് കാണുമ്പോൾ എന്തിനാണ് ഇത്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്ന് ഓർത്ത് കൺഫ്യൂഷൻ അടിക്കരുത്. മനസ്സിലായോ? എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ ആക്ച്വലി എല്ലാ നോളേജും നിങ്ങൾക്ക് കിട്ടേണ്ട രീതിയിലാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസും ചെയ്യുന്നത്. മാക്സിമം നോളേജ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഒരുപാട് പേർക്ക് ഇപ്പോഴും ഇതൊന്നും എന്താണെന്നേ അറിയത്തില്ല, ഇത് എങ്ങനെ യൂസ് ചെയ്യണം, എന്തിന് യൂസ് ചെയ്യണം, ഇത് യൂസ് ചെയ്താൽ വെളുക്കുമോ, ഇതൊന്നും അറിയുന്നില്ല. ഇതിന് നമുക്ക് വരുന്ന റേറ്റൊക്കെ പറഞ്ഞുതരാം. ഇതിന് വരുന്ന റേറ്റ് ആക്ച്വലി 100 റുപ്പീസേ വരുന്നുള്ളൂ. ഓക്കെ, ഇത് നിങ്ങൾ നൈക്കിയുടെ ആപ്പിൽ നിന്ന് ഓർഡർ ചെയ്യുക. ചില സമയത്ത് ഓഫേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, buy one get one free ആയിട്ടൊക്കെ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു 500 റുപ്പീസ് കൊടുത്തിട്ട് മേടിച്ച് വെച്ചാൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഫങ്ഷന് പോകണോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് സെൽഫായിട്ട് ഒരു ഇതായിട്ടിരിക്കുവാണോ, ഒന്ന് റെഡി ആവണം എന്നൊക്കെ തോന്നുമ്പോഴൊക്കെ നമുക്കിതുപോലൊരു മാസ്ക് ഇട്ടിട്ട് ചെയ്താൽ ബെറ്റർ ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിച്ച് തരാം. ഇങ്ങനെ ഇതുപോലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള നോളേജ് കിട്ടട്ടെ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള ഷീറ്റ് മാസ്ക് ഒന്നും നല്ലതല്ല എന്നല്ല, പക്ഷേ ഇത് എപ്പോഴും നമുക്ക് അതിൻ്റെ ഈ ഒരു ഷീറ്റിൻ്റെ ടെക്സ്ചർ കുറച്ച് തിന്നായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതാണ്. മനസ്സിലായോ? ഒരുപാട് തിക്കുള്ളതാണെങ്കിൽ നമുക്കതിലുള്ള മോയ്സ്ചറൈസർ പെട്ടെന്ന് നമ്മളുടെ സ്കിന്നിലേക്ക് വലിച്ചെടുക്കൂല, കുറച്ച് ടൈം എടുക്കും, റിസൾട്ട് കുറവായിരിക്കും. ഇതിൻ്റെ ടെക്സ്ചർ എന്ന് വെച്ചാൽ ഈ നൈക്കിയുടെ ഷീറ്റ് മാസ്കിനെ സംബന്ധിച്ച് നല്ല തിന്നായിട്ടുള്ള ടെക്സ്ചറാണ്. അതുകൊണ്ട് തന്നെ അതിലുള്ള മോയ്സ്ചർ പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യും. അതുകൊണ്ടാണ് നൈക്ക് ഞാൻ പ്രിഫർ ചെയ്തത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ? എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനിയുള്ള ഡൗട്ട്സുകൾ ചോദിക്കുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മളുടെ വീഡിയോസ് ഓക്കെ ആണ് എന്നുള്ളത് നിങ്ങൾ നമ്മൾക്ക് അറിയിക്കുന്നത് നിങ്ങളുടെ ലൈക്കിലൂടെയാണ്. അപ്പോൾ എത്രത്തോളം നിങ്ങൾ ലൈക്സ് ഒക്കെ ചെയ്യുന്നുണ്ട് അത്രത്തോളം നമുക്കറിയാം നിങ്ങൾക്ക് അത്രയും നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്. ഓരോ വീഡിയോസും നമ്മൾ ബെറ്റർ ആക്കണം എന്ന് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പം എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോസ് വരുമ്പോൾ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട. എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും നമ്മളുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ CTM daily ചെയ്യാനുള്ള കാര്യം ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. ക്ലെൻസിങ്, ടോൺ, മോയ്സ്ചറൈസർ ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഡൗട്ടുകൾ ചോദിക്കൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാനും ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.